നമ്മളെ സംബന്ധിച്ചോളം നമുക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ചെത്തോങ്കര കാവിൽപ്പടി ഒരു ലൈറ്റ് വേണമെന്നുള്ളത്. അനേക ആൾക്കാരുടെ ഒരു ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടി ഫണ്ട് ഫണ്ട് അനുവദിച്ച ബഹുമാനപ്പെട്ട എം എൽ എയോടുള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ആ രതീഷേ, ആ മോനെടുത്തു
അതുപോലെ തന്നെ നമ്മുടെ വാർഡിലേക്ക് നമ്മുടെ വാർഡിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വാഴയപ്പടി അഞ്ചുകൂടി ഒരു പത്ത് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട എം എൽ എ നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വീണ്ടും പുലികളിൽ മുക്കാൽവൻ റോഡിനും വീണ്ടും ഒരു പത്ത് ലക്ഷം രൂപയുടെ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ വാർഡിലേക്ക് നല്ലൊരു കരുതൽ പ്രിയ എം എൽ എയുടെ ഭാഗത്തു നിന്ന് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പ്രിയ എം എൽ എയുടെ ആ ഒരു സഹകരണത്തിനും ഞങ്ങളുടെ നാടിന്റെ നന്ദിയെ അറിയിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ആരെങ്കിലും? എന്നാൽ എല്ലാവരുടെയും പിന്തുണ നമുക്ക് വികസന കാര്യങ്ങളിൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ വളരെ മിടുക്കനായി മിടുമിടുക്കനായി കാര്യങ്ങൾ സഹകരിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ കൂടി ഒരു സഹകരണം കൊണ്ടാണ് നമ്മൾ പഞ്ചായത്ത് മെമ്പർമാർ മുൻകൈയെടുക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ പ്രദേശം ഇതിന് ഒരു വികസനത്തിന്റെ ഭാഗമാണ്. എല്ലാവരുടെയും പിന്തുണ. എം എൽ എ എന്ന രാഷ്ട്രീയമോ ജാതിമത ഭേദങ്ങളോ ഇല്ലാതെ പ്രവർത്തിക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. എം എൽ എ ഓഫീസിൽ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം, വരുന്ന ആളുകൾ ഏറ്റവും പാവങ്ങളാണോ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുന്നത് മാത്രമാണ്. അത് ആത്മാർത്ഥമായി അത് പരിഹരിക്കാൻ ദൈവം ഒരു കരുത്ത് നൽകണമെന്ന പ്രാർത്ഥനയാണ് എപ്പോഴും ഉള്ളത്. അതിവേഗം നമ്മുടെ നാട് ഇപ്പം പുനലൂർ മൂവാറ്റുപുഴ റോഡ് തുടർന്നുകൊണ്ട് നമ്മുടെ നാട് വീണ്ടും പുരോഗമിച്ചു. റാന്നി പാലം എത്രയോ കാലമായി നമ്മൾ കാത്തിരുന്നതാണ്. റാന്നി പാലം ടെൻഡർ നടപടി കഴിഞ്ഞ് അതിന്റെ ഫൈനൽ പരിശോധന നടക്കുകയാണ്. എൻ്റെ ഒരു പ്രതീക്ഷ രണ്ട് മാസം പാലവും ആരംഭിക്കാൻ കഴിയും. കൈയടിക്കുക, അത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. റാന്നി ആശുപത്രി നിങ്ങൾ പോയി കണ്ടാൽ അറിയാം, അതിവേഗമാണ് നിർമ്മാണം. എല്ലാ രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ തന്നെ പോയി നോക്കുന്നുണ്ട്. റാന്നി ആശുപത്രി അതിവേഗം നിർമ്മാണം പൂർത്തിയാക്കി. ഏറ്റവും പാവങ്ങൾ വരുന്ന സ്ഥലമാണ് റാന്നി ആശുപത്രി. അതേപോലെ തന്നെ നമ്മുടെ മക്കപ്പുഴ പിന്നെ പഴവങ്ങാടിയുടെ ആശുപത്രി നമ്മൾ വേഗം പൂർത്തിയാക്കുകയാണ്. ഒന്നേ പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ എം എൽ എ രൂപത്തിൽ മുൻകൈയെടുത്ത് അനുവദിച്ചാണ് അങ്ങാടി ആശുപത്രി നിർമ്മാണം പൂർത്തിയാക്കുന്നു. ഇരുപത്തിനാലാം തീയതി വെച്ചൂച്ചിറയും കുട്ടനാട് രണ്ട് ആശുപത്രി കൂടി ഓരോ കോടി രൂപ വീതം എം എൽ എ ഫണ്ടിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളുടെ കല്ലിടിയിൽ ആരോഗ്യമന്ത്രി നിർവഹിക്കുകയാണ്. അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സമസ്ത മേഖലകളിലും പദ്ധതികൾ കൊണ്ടുവരാനുള്ള പൂർത്തിയാക്കാനുമുള്ള വലിയ ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരുടെയും അനുമതിയോട് കൂടി നാടിന് സമർപ്പിച്ചതായി അറിയിക്കുന്നു. ഇത്രയും ആളുകൾ വന്നു എന്നുള്ളത് വലിയ സന്തോഷം. നിങ്ങളെല്ലാവരോടും കടപ്പാട് പ്രത്യേകം.
വാ, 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 വാ. എന്നാ പിന്നെ ഒന്നുകൂടെ എടുക്കാം, ഫോട്ടോ ഒന്നുകൂടെ എടുക്കാം. വന്നിട്ട് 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 വന്നിട്ട്. എന്നാ പിന്നെ ഒരു വാക്ക് പറഞ്ഞാൽ അത് കഴിഞ്ഞ് നമുക്കൊരു ഫോട്ടോ എടുക്കാം.
നമ്മുടെ ഈ പ്രദേശത്തെ വളരെ ഇരുട്ടിലായിരുന്നു. എന്നാൽ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ എം എൽ എ നമ്മുടെ ഈ പ്രദേശത്തെ ആകെ, ഞാൻ പലപ്പോഴും പോകുമ്പോൾ ഓർക്കും, പ്രദേശം ആകെ അങ്ങ് വെട്ടമായി. അത്തരത്തിൽ നമുക്കെല്ലാവർക്കും വേണ്ടി ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു ലൈറ്റ് ക്രമീകരിച്ചു തന്ന ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ എല്ലാ ആശംസകളും അറിയിക്കുകയും കൂടുതലായിട്ട് ഇനി എല്ലായിടത്തും നന്നായിട്ട് പ്രവർത്തിക്കാനായിട്ട് ദൈവം ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും.
നമ്മുടെ മെമ്പറെ കൂടെ ചേർത്ത് പടം എടുക്കണം.